ഭക്ഷണ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വാക്കുകളും വാക്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Hey there, this is Archana and you are watching Speak-E. Phrases to talk about food and drink. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയാൻ I love എന്ന് ചേർത്ത് തുടങ്ങാവുന്നതാണ്. എനിക്കിഷ്ടമാണ് എന്ന് പറയാൻ I like. I like. എനിക്കിഷ്ടമല്ല I don't like. I don't like. നിനക്കിഷ്ടമാണോ? Do you like? Do you like? ഇനി ഉദാഹരണങ്ങൾ നോക്കാം. നിനക്ക് സാലഡ് ഇഷ്ടമാണോ? Do you like salad? Do you like salad? എനിക്ക് സാലഡ് ഇഷ്ടമാണ്. I like salad. I like salad. എനിക്ക് സാലഡ് ഭയങ്കര ഇഷ്ടമാണ്. I love salad. I love salad. എനിക്ക് സാലഡ് ഇഷ്ടമല്ല. I don't like salad. I don't like salad. എനിക്ക് സാലഡ് ഒട്ടും ഇഷ്ടമല്ല. I hate salad. I hate salad. ഇനി ഒരു സംഭാഷണം നോക്കാം. ദിയ: രോഹിത്, നിനക്ക് പിസ്സ ഇഷ്ടമാണോ? Rohit, do you like pizza? Rohit, do you like pizza? Rohit: അല്ല, എനിക്ക് പിസ്സ ഒട്ടും ഇഷ്ടമല്ല. No, I hate pizza. No, I hate pizza. നിനക്ക് എന്ത് ഭക്ഷണമാണ് ഇഷ്ടം? What food do you like? What food do you like? എനിക്ക് ഐസ്ക്രീമും ചോക്ലേറ്റും ഭയങ്കര ഇഷ്ടമാണ്. I love ice cream and chocolate. I love ice cream and chocolate. നിനക്ക് ഐസ്ക്രീമും ചോക്ലേറ്റും ഇഷ്ടമാണോ?
Do you like ice cream and chocolate? Do you like ice cream and chocolate? അല്ല, എനിക്കിഷ്ടമല്ല. No, I don't. No, I don't. ഇനി ഭക്ഷണവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് വാക്കുകൾ മനസ്സിലാക്കാം. ഫസ്റ്റ് വൺ, ഡിലീഷ്യസ്. വളരെ സ്വാദുള്ള, സ്വാദിഷ്ടം അല്ലെങ്കിൽ വളരെ രുചികരമായ. ഇന്ത്യൻ ഭക്ഷണം വളരെ സ്വാദിഷ്ടമാണ്. Indian food is delicious. Indian food is delicious. അടുത്തത് ലെഫ്റ്റ് ഓവേഴ്സ്. അതായത് ഭക്ഷണം കഴിച്ച ശേഷം ബാക്കി വന്നവയെ നമുക്ക് പറയാം ലെഫ്റ്റ് ഓവേഴ്സ്. അടുത്ത വാക്കാണ് ഈറ്റിംഗ് ഔട്ട്. പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക. അതായത് വീട്ടിൽ നിന്ന് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഭക്ഷണം കഴിക്കുന്നതിനെയാണ് പറയുന്നത് ഈറ്റ് ഔട്ട്. നീ എത്ര തവണ പുറത്തു പോയി ഭക്ഷണം കഴിക്കാറുണ്ട്? How often do you eat out? How often do you eat out? അടുത്തത് നമുക്കറിയാവുന്നതാണ് മെനു. ഭക്ഷണം കഴിക്കാൻ പുറത്തു പോകുമ്പോൾ അവിടെ എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ആണ് ഉള്ളതെന്നറിയാൻ നമ്മുടെ കയ്യിലേക്ക് തരുന്ന ലിസ്റ്റ് ഓഫ് ഫുഡിനെയാണ് മെനു എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് മെനു നോക്കാം. Let's first look at the menu. Let's first look at the menu. നമുക്കൊരു പിസ്സ ഓർഡർ ചെയ്യാം. Let's order a pizza. Let's order a pizza. അടുത്തത് ബിവറേജ്, പാനീയം. നിങ്ങളുടെ പക്കൽ എന്തൊക്കെയാണ് കുടിക്കാനുള്ളത്? What kind of beverages do you have? What kind of beverages do you have? ഇനി അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഫ്രേസസ് നോക്കാം. എനിക്ക് ആ മെനു ഒന്ന് തരുമോ? May I have the menu, please? May I have the menu, please? ഇവിടെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ? Do you have any specials? Do you have any specials?
ഞാൻ ഓർഡർ ചെയ്തത് ഇതുവരെ വന്നില്ല, ഒന്ന് ചെക്ക് ചെയ്യുമോ? Could you check on my order? It hasn't come yet. Could you check on my order? It hasn't come yet. നിന്റെ ഫേവറേറ്റ് ഫുഡ് എന്താണ്? What is your favourite food? What is your favourite food? നീ എന്തൊക്കെ ഭക്ഷണമാണ് റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കാറ്? What food do you usually order at a restaurant? What food do you usually order at a restaurant? ഇനി അടുത്തൊരു വാക്ക് പരിചയപ്പെടാം. ടേക്ക് ഔട്ട്. അതായത് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം വാങ്ങി അത് മറ്റെവിടെയെങ്കിലും ഇരുന്ന് കഴിക്കുന്നതിനെയാണ് ടേക്ക് ഔട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ടേക്ക് അവേ. എനിക്ക് കുക്ക് ചെയ്യാൻ വയ്യ, നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം. I can't be bothered cooking. Let's get some take out. I can't be bothered cooking. Let's get some take out. ഇനി ഒരു സംഭാഷണം നോക്കാം. ഹസ്ബൻഡ്: ഡിന്നറിന് എന്താണ്? What's for dinner? What's for dinner? ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു പോലുമില്ല. I have had such a busy day. I haven't even thought about that. I have had such a busy day. I haven't even thought about that. Husband: അത് കുഴപ്പമില്ല, നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം. That's all right. Maybe we should just order take out tonight. That's all right. Maybe we should just order take out tonight. Video ഉപകാരപ്പെട്ടെങ്കിൽ like ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.